ഒരു മികച്ച ഭരണാധികാരി ജനഹിതമറിഞ്ഞ് പ്രവർത്തിക്കുന്നവനായിരിക്കണം. അതറിയണമെങ്കിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കണം. ഒരു ഭരണാധികാരിക്ക് ചുറ്റും എപ്പോഴും ഒരു ഉപജാപക സംഘമുണ്ടാകും. അവരിൽ നിന്നൊന്നും ജനത്തിൻ്റെ അഭിപ്രായം അറിയാൻ കഴിയില്ല. അതിനാലാണ് പണ്ട് രാജാക്കന്മാർ വേഷം മാറി ജനങ്ങളുടെ ഇടയിൽ ചുറ്റി സഞ്ചരിച്ച് തൻ്റെ ഭരണത്തെ വിലയിരുത്തിയിരുന്നത്. അതുവഴി തിരുത്തൽ നടത്താനും സദ്ഭരണം കാഴ്ചവെക്കാനും പ്രജകളുടെ സ്നേഹാദരവുകൾ നേടാനും അങ്ങനെയുള്ള രാജാക്കന്മാർക്ക് കഴിഞ്ഞിരുന്നു. ഇന്നും ഇവയ്ക്കൊക്കെ പ്രസക്തി നിലനിൽക്കുന്നു. ചാണക്യ വചനങ്ങൾ.